ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും ഹെൽപ്ഫുള്ളായിട്ടുള്ള നല്ല കുറച്ച് മണി സേവിങ് ടിപ്സുകളാണ്. നമ്മൾ വീട്ടമ്മമാർ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കിച്ചണിൽ നിന്ന് തന്നെ നമുക്ക് പണം ലാഭിക്കാനായിട്ട് പറ്റും. പണം ലാഭിക്കുക എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളോ പതിനായിരങ്ങളോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ വാങ്ങുന്ന ഓരോ സാധനങ്ങളും വേസ്റ്റ് ആകാതെയും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ട് ഓരോന്ന് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാനും ഒക്കെ പറ്റുന്നതും അതുപോലെ തന്നെ നമ്മുടെ സമയവും കുറച്ച് ലാഭിക്കാനും പറ്റുന്ന ടിപ്സുകളാണ് നമ്മളിതിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമ്മൾ ബനാന ചിപ്സ് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴത്തേക്കും ഒരു അര കിലോ ഒക്കെ വാങ്ങുമ്പോൾ തന്നെ 100, 120, 150 രൂപയാകും. അപ്പോൾ നമുക്ക് അര കിലോ ഏത്തക്ക, പച്ച ഏത്തക്ക വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് ഞാൻ 2 കായാണ് ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് തന്നെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് വളരെ കുറഞ്ഞ ഓയിൽ മാത്രം മതിയാവും. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. നമുക്ക് എത്രത്തോളം ചിപ്സ് വേണോ അത്രത്തോളം നമുക്ക് ഏത്തക്ക എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ അര കിലോ ഏത്തക്ക വാങ്ങിച്ചിട്ട് അതിൽ തന്നെ 4 എണ്ണം കിട്ടി. ആ അര കിലോ ഏത്തക്കായ്ക്ക് വെറും 30 35 രൂപയേ ഉള്ളൂ. അപ്പം നമ്മൾ അതിൽ നിന്ന് 2 കായ എടുത്തിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ തൂവിയിട്ടാണ് നമ്മളിതുപോലെ ഫ്രൈ ചെയ്യാനായിട്ട് ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തത്. നമ്മൾ ആ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെളിച്ചെണ്ണ കണ്ടില്ലേ, അതുപോലെ തന്നെ കിടപ്പുണ്ട്. ഒരുപാട് ഓയിലൊന്നും നമുക്ക് ഈ ഒരു ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ചിലവാകുന്നൊന്നുമില്ല. ഇപ്പം നമ്മൾ 2 തവണയായിട്ട് ഈ ചിപ്സ് ഫ്രൈ ചെയ്തെടുത്തു. നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത ഓയിൽ അതുപോലെ തന്നെ കിടപ്പുണ്ട്. നമുക്ക് ഈ ഓയിൽ കളയേണ്ട, ഇന്ന് തന്നെ നമ്മൾ പപ്പടം കാച്ചുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഴുക്കുവരട്ടി വെക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഒരുപാട് ദിവസം അങ്ങനെ ഉപയോഗിക്കരുത്. ഇന്ന് തന്നെ അത് നമുക്ക് കറികൾക്ക് യൂസ് ചെയ്ത് നമുക്ക് തീർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് 2 ഏത്തക്ക കൊണ്ട് നമുക്ക് ഇത്രയധികം ചിപ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ തന്നെ ചിപ്സ് റെഡിയാക്കി കൊടുക്കാം. ഇനി നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് നോക്കാം. നമ്മൾ ഈ ഒരു ദോശ ഇഡ്ഡലി ബാറ്ററൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അത് അത്ര ഹെൽത്തി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ വാങ്ങാറുമില്ല. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് അരി ഉഴുന്നും ഒരല്പം ചെറുപയറും ഉലുവയും കൂടെ വെള്ളത്തിലിട്ടാൽ നമുക്ക് നന്നായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ദോശ ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ 2 നാഴി പച്ചരിയും ഒരു 1/4 കപ്പ് ചെറുപയറും 1 ടീസ്പൂൺ ഉലുവയും അതുപോലെ തന്നെ മറ്റൊരു പാത്രത്തിൽ 1 കപ്പ് ഉഴുന്നും കൂടെ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ടിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ ഒരു 4 മണിക്കൂറിന് ശേഷം ഞാനിത് അരച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് ചോറും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മൾ ആദ്യം അരിയും ആ ചെറുപയറും ഉലുവയും കൂടെ അരച്ചെടുത്തു. പിന്നെ നമ്മൾ രണ്ടാമത് ഇതിലേക്ക് ഈ ഒരു ജാറ് കഴുകാതെ തന്നെ നമ്മൾ ഉഴുന്നും ചോറും കൂടെ അരച്ചെടുത്തു. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു 8 മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം.
ഇനി നമുക്ക് പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഇഷ്ടമുള്ള ദോശയോ ഇഡലിയോ മസാല ദോശയോ എന്ത് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം. ഇനിയിപ്പം നമ്മൾ പാത്രങ്ങളൊക്കെ ആ ഒരു മിക്സി ജാറും അതുപോലെ തന്നെ ചായ കുടിച്ച കപ്പുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. ഇനിയിപ്പം നമ്മുടെ കയ്യിൽ ഈ ഡിഷ് റാക്കില്ലേ നമുക്ക് പാത്രങ്ങൾ കഴുകിയിട്ട് ഡ്രൈ ചെയ്യാനായിട്ട് വെക്കുന്നത്, അതില്ലാത്തവർക്ക് ഏറ്റവും ബെറ്റർ ഒരു ഓപ്ഷനാണ് ഇതുപോലെ മൈക്രോ ഫൈബറിൻ്റെ ഒരു ക്ലോത്ത് ഉണ്ടെങ്കിൽ നമുക്ക് കഴുകി വെക്കുന്ന പാത്രങ്ങൾ ഇതിലേക്ക് വെച്ചാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ ഒരു ട്രേ ഇല്ലാത്തവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഇതുപോലെ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് ഇതുപോലെ നമ്മുടെ സിങ്ക് ഏരിയയിൽ കൗണ്ടർ ടോപ്പിൽ വെച്ച് കൊടുത്തിട്ട് കഴുകുന്ന പാത്രങ്ങൾ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് പോകും, കൗണ്ടർ ടോപ്പൊക്കെ നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. ഇനി ഉണങ്ങിയതിന് ശേഷം പാത്രങ്ങൾ നമുക്ക് എവിടെയാണോ എടുത്ത് വെക്കാം. അപ്പോൾ ആ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് നോക്കാം. ഇതും നല്ലൊരു മണി സേവിങ് ടിപ്പാണ്. നമ്മൾ സീസണിൽ ഇതുപോലെ മുരിങ്ങക്കയൊക്കെ വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തിട്ട്, അതായത് തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഒരു 3-4 മാസമൊക്കെ നന്നായിട്ട് ഇത് ഫ്രഷ് ആയിട്ടിരുന്നുള്ളൂ. ഞാനിപ്പോൾ തലേ ദിവസം സാമ്പാറിന് കട്ട് ചെയ്ത് വെച്ച കഷ്ണത്തിലേക്ക് ഈ ഒരു മുരിങ്ങ കഷ്ണങ്ങളും കൂടെ കുറച്ചെടുത്ത് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് തിരിച്ചതുപോലെ തന്നെ ഫ്രീസറിൽ വെക്കാം. ഇങ്ങനെ വിലക്കുറവുള്ളപ്പം മുരിങ്ങക്ക വാങ്ങിച്ചിട്ട് ഇതുപോലെ സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പൊട്ടിച്ചിട്ടതിന് ശേഷം ബാക്കി വരുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇങ്ങനെ പൊടികൾ ഇതെല്ലാം നമുക്ക് ഫ്രീസറിൻ്റെ ഈ ഡോറിൽ ഇതുപോലെ വെച്ചാൽ മതി. എത്ര കാലം കഴിഞ്ഞാലും ഇത് കേടാവത്തില്ല. ഇപ്പോൾ നമ്മൾ തലേദിവസം അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ദോശ ബാറ്റർ നന്നായിട്ട് ഫെർമെൻറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഡലി വേണമെങ്കിൽ ഇഡലി തയ്യാറാക്കാം. ഇനിയിപ്പോൾ ഞാൻ ദോശയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ദോശ ഞാൻ ഇരുമ്പിൻ്റെ ദോശക്കല്ലിലാണ് തയ്യാറാക്കാറുള്ളത്. അതിലേക്ക് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ദോശ തയ്യാറാക്കാം. നന്നായിട്ട് നൈസായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ ഇതുപോലെ നല്ല സോഫ്റ്റ് ദോശ വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാവുന്നതാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഏതെങ്കിലും ഒരു ഷേപ്പൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. എന്തായാലും നമ്മൾ പുറത്തു നിന്നും ഈ വാങ്ങിക്കുന്ന ആ ഒരു ദോശ ബാറ്ററിനെക്കാട്ടും എന്തുകൊണ്ടും ബെറ്റർ ഇത് തന്നെയാണ്. ഹെൽത്തിയും അതുപോലെ തന്നെ നമുക്ക് ക്യാഷും ലാഭം ഇത് തന്നെയാണ്. നമ്മൾ 1 കിലോ പച്ചരി വാങ്ങിച്ചാൽ അതുകൊണ്ട് എന്തായാലും ഒരു 4-5 പേരുള്ള ഫാമിലിക്ക് എന്തായാലും ഒരു 3 തവണയെങ്കിലും 1 കിലോ പച്ചരി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉഴുന്നും അതുപോലെ തന്നെ 1/2 കിലോ ഉഴുന്നുകൊണ്ട് തന്നെ ഒരു 3 തവണ നമുക്ക് ഈ ഒരു 1 കിലോ പച്ചരിയുടെ കണക്കിൽ നമുക്ക് റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും ക്യാഷ് ലാഭം ഇത് തന്നെയാണ്. പിന്നെ നമ്മുടെ ഹെൽത്തിനും ഏറ്റവും നല്ലത് നമുക്ക് വിശ്വസിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പം ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത നല്ലൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ അച്ചാറുകളൊക്കെ ഇട്ട് വെച്ചാൽ അത് പ്രത്യേകിച്ച് ഗ്ലാസ് ബോട്ടിലേ ഇട്ട് വെക്കാവുള്ളൂ. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊന്നും ഒരിക്കലും അച്ചാറുകൾ സൂക്ഷിക്കരുത്. പിന്നെ ഈ സ്റ്റീലിൻ്റെ സ്പൂണൊന്നും അച്ചാറുകളിൽ ഒരിക്കലും ഇട്ട് വെക്കരുത്. അത് ഇതുപോലെ ബ്ലാക്ക് കളറിലാകും. ഇത് ഞാൻ നേരത്തെ അറിയാത്ത സമയത്ത് ഇട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ഐസ്ക്രീമോ ചോക്കോബാറൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന തടിയുടെ സ്പൂണുകളില്ലേ, അത് നമ്മൾ ഇതുപോലെ ഒന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ അച്ചാറുകളിലൊക്കെ നമുക്ക് ഇട്ട് വെക്കാനായിട്ട് പറ്റും. അത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്, തടിയുടെ ആണല്ലോ.
അപ്പോൾ ഇതും നല്ലൊരു മണി സേവിങ് ടിപ്പ് തന്നെയാണ്. നമ്മളിതുപോലത്തെ സ്പൂണുകളൊക്കെ നമ്മൾ എന്തായാലും വേസ്റ്റായിട്ട് നമ്മൾ കളയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് എടുത്തു വെക്കുകയാണെങ്കിൽ ഒരു നാലഞ്ചെണ്ണമൊക്കെ എന്തായാലും നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ അതൊന്ന് എടുത്തു വെച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ അത് കളഞ്ഞാലും നമുക്ക് ഇതുപോലത്തെ സ്റ്റിക്കുകൾ നമുക്ക് വാങ്ങാനായിട്ടും കിട്ടും. അതിന് അധികം പൈസയൊന്നുമില്ല. അപ്പോൾ അത് വാങ്ങിയാലും മതി, നമുക്കിതുപോലെയൊക്കെ പിക്കിളിലേക്കൊക്കെ ഇട്ട് വെക്കാം. അടുത്ത നല്ലൊരു മണി സേവിങ് ടിപ്പ് നോക്കാം. നമ്മളിതുപോലെ തീപ്പെട്ടിയൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മളിതുപോലെ പാക്കറ്റായിട്ട് വാങ്ങിച്ചിട്ട് ഒരെണ്ണമൊക്കെ എടുത്തിട്ട് നമ്മൾ ബാക്കി ഇതുപോലെ വെറുതെ വെച്ചാൽ, ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമാണ്, എല്ലാം തണുത്തു പോവും, കത്താതെ വരും. അങ്ങനെ വന്നാൽ നമ്മളത് പിന്നെ ഉപയോഗിക്കത്തില്ല. നമ്മൾ ഓരോന്നും എടുത്തിങ്ങനെ ഉരച്ചൊരച്ച് നോക്കി അതൊന്നും കത്താതെ വരുമ്പോൾ നമ്മളതെല്ലാം വേസ്റ്റാക്കും. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമുക്കിതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ലൊരു കണ്ടെയ്നറിൽ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഈ മാച്ച് ബോക്സുകളെല്ലാം ഇട്ട് വെക്കുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ആവശ്യത്തിന് നമുക്ക് എടുത്തതിന് ശേഷം തിരിച്ച് ഈ ബോക്സിലേക്ക് തന്നെ വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് പണം ലാഭിക്കാൻ പറ്റിയ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ എല്ലാ വീട്ടമ്മമാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ടിപ്പുകളൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തൊക്കെ നോക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും യൂസ്ഫുള്ളാകും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെയും സേഫായിട്ടുമൊക്കെ ഇരിക്കുക. Take care, bye bye.